നമസ്കാരം. ക്യാമ്പസിൽ SFI നേതാക്കളുടെ അതിക്രൂരമായ റാഗിങ്ങിനും ആൾക്കൂട്ട വിചാരണയ്ക്കും വിധേയനായി പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥ് മരണപ്പെട്ട സംഭവം കേരളത്തിലെ മനുഷ്യഹൃദയങ്ങളെ ഞെട്ടിക്കുന്നതായിരുന്നു. അടിമുടി ദുരൂഹത നിറഞ്ഞതാണ് സിദ്ധാർത്ഥിന്റെ മരണം. തങ്ങളുടെ മകനെ തല്ലിക്കൊന്നതാണെന്ന ആരോപണമാണ് സംഭവത്തിൽ സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ ഉന്നയിക്കുന്നത്. കോളേജിലെ SFI നേതാക്കൾ കാട്ടിയ കൊടും ക്രൂരതയാണ് സിദ്ധാർത്ഥിന്റെ മരണത്തിന് കാരണമാകുന്നത്. കേസിൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമായി നടക്കുന്നില്ലെന്ന പരാതിയാണ് ആദ്യം മുതൽ ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികളുടെ ശക്തമായ പ്രതിഷേധമുണ്ടായ ശേഷമാണ് പോലീസ് അന്വേഷണ നടപടികളിലേക്ക് പോലും കടക്കുന്നത്. സംസ്ഥാന പോലീസ് അന്വേഷണത്തിൽ നീതി ഉറപ്പില്ലെന്ന ആശങ്കയിൽ തന്നെയാണ് സിദ്ധാർത്ഥിന്റെ കുടുംബം തുടർന്ന് CBI അന്വേഷണം ആവശ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് CBI അന്വേഷണം ആവശ്യം ഉന്നയിച്ചതിനു പിറകെയാണ് CBI അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിടുന്നത്. എന്നാൽ തുടർന്നുള്ള നടപടികളിൽ പോലും രാഷ്ട്രീയ കളിയാണ് അരങ്ങേറിയത്. ദുരൂഹ സാഹചര്യത്തിൽ ജീവൻ നഷ്ടമായ വിദ്യാർത്ഥിയുടെ കുടുംബം ആഗ്രഹിക്കുന്ന അന്വേഷണം നടക്കണമെന്നത് ന്യായമായ ആവശ്യമാണ്. കേസിലെ മുഴുവൻ പ്രതികളെയും കണ്ടെത്തി അർഹിക്കുന്ന ശിക്ഷ അവർക്ക് ഉറപ്പാക്കേണ്ടത് ഭരിക്കുന്ന സർക്കാരിന്റെ കടമയാണ്. അന്വേഷണം വച്ചു നീട്ടുന്നത് ജനങ്ങളിൽ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കേസിന്റെ അന്വേഷണത്തിന്റെ തുടക്കം മുതൽ സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന SFI സംഘടനയുടെ നേതാക്കളെ രക്ഷിക്കാൻ പോലീസ് കാണിച്ചു വന്നിരുന്ന വ്യഗ്രത കേസിന്റെ ഇതുവരെയുള്ള നാൾ വഴികൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അന്വേഷണം വച്ചു നീട്ടുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നത് ഈ സാഹചര്യത്തിലാണ്. പോലീസ് അന്വേഷണത്തിൽ തുടക്കത്തിൽ ആരോപിക്കപ്പെട്ട വീഴ്ച CBI അന്വേഷണത്തിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിലും ഉണ്ടായി എന്ന് പറയുമ്പോൾ അതിനു പിന്നിൽ സ്വാഭാവികമായും പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമം തന്നെയാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. അന്വേഷണം CBIക്ക് കൈമാറിക്കൊണ്ട് സർക്കാർ വിജ്ഞാപനം ഇറക്കി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഉത്തരവ് ഒരു കവറിംഗ് ലെറ്ററോടെ കേസിന്റെ നാൾവഴി ഉൾപ്പെടുന്ന പെർഫോമ റിപ്പോർട്ട് CBIക്ക് കൈമാറാൻ വൈകിയെന്നു കൂടിയുള്ള വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ CPMന്റെ ഭരണകൂട ഭീകരതയുടെ ദുഷ്ടമുഖമാണ് വ്യക്തമാക്കപ്പെടുന്നത്. പോലീസ് തുടക്കത്തിൽ റിപ്പോർട്ട് തയ്യാറാക്കുന്നത് പോലും അന്വേഷണം അട്ടിമറിക്കാൻ നീക്കം നടക്കുന്നുവെന്ന് ആരോപണമുയർന്ന ശേഷമായിരുന്നു. ഒച്ചിനേക്കാൾ കഷ്ടമായി ഇഴഞ്ഞുകൊണ്ടിരുന്ന പോലീസ് അന്വേഷണം ഊർജിതമാക്കാൻ സിദ്ധാർത്ഥിന്റെ കുടുംബം രംഗത്തു വരേണ്ടി വന്നു.
കേസിന്റെ മെല്ലെ പോക്കിന് പരിഹാരമുണ്ടാക്കാൻ കുടുംബത്തിന് ഗവർണറോട് പരാതി പറയേണ്ടി വന്നു. കേസന്വേഷണം CBIക്ക് കൈമാറുന്നതിനും കുടുംബത്തിന് പോരാടേണ്ടി വന്നു. കുടുംബത്തിന്റെ ഒരേയൊരു ആൺതരിയായിരുന്ന മകന്റെ നഷ്ടവും അവൻ അനുഭവിക്കേണ്ടി വന്ന കൊടും ക്രൂരതയോടുള്ള പ്രതിഷേധവും പകയുമൊക്കെയാണ് ഇതിന്റെ പിന്നിലുള്ളത്. CBI വരുന്നതിനു മുമ്പ് തെളിവുകൾ നശിപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിക്കുകയുണ്ടായി. ശ്രദ്ധയെല്ലാം പൊതു തെരഞ്ഞെടുപ്പിലേക്ക് മാറിയപ്പോൾ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമവും തുടങ്ങിയെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. ഈ രീതിയിൽ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലും നടപടികളുമൊക്കെ ജനങ്ങളിൽ സംശയമുയർത്തുന്ന കാര്യങ്ങളാണ് അടിമുടി നടന്നിരിക്കുന്നത്. കേസ് CBIക്ക് കൈമാറുന്ന കാര്യത്തിൽ വൈകിപ്പിച്ച് കള്ളക്കളി നടക്കുമ്പോഴാണ് ആരോപണ വിധേയരായ വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ നടപടി വൈസ് ചാൻസലർ റദ്ദാക്കുന്നത്. ഇക്കാര്യത്തിലും VCയുടെ നടപടിക്കെതിരെ സിദ്ധാർത്ഥിന്റെ കുടുംബം ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് പരാതി നൽകേണ്ടി വന്നു. തുടർന്നാണ് വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിക്കാനുള്ള VCയുടെ നടപടി ചാൻസലർ റദ്ദാക്കിയത്. വ്യക്തിപരമായ കാരണങ്ങൾ പറഞ്ഞ് അനീതി കാട്ടിയ വൈസ് ചാൻസലർ തുടർന്ന് രാജിവെക്കുകയായിരുന്നു. സിദ്ധാർത്ഥ് കോളേജ് ക്യാമ്പസിൽ ഏൽക്കേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ച് അന്വേഷിച്ച ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട് ആരെയും ഭയപ്പെടുത്തുന്ന കൊടും ക്രൂരതയുടെ ചിത്രമാണ് പുറത്തു കൊണ്ടുവന്നിരുന്നത്. നിസ്സഹായനായ ഒരു യുവാവിനെ SFIയുടെ ഗുണ്ടകൾ പല സ്ഥലങ്ങളിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. വയറിലും മുതുകിലുമൊക്കെ പല തവണ ചവിട്ടുകയായിരുന്നു. ബെൽറ്റും ഗ്ലൂ ഗണ്ണും ചാർജറിന്റെ കേബിളും ഉപയോഗിച്ച് അടിക്കുകയായിരുന്നു. അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് ഇടനാഴിയിൽ നടത്തിക്കുകയായിരുന്നു. കാണിച്ചു കൊടുക്കുന്ന തറകൾ തുടപ്പിക്കുകയായിരുന്നു. സാങ്കല്പിക കസേരയിൽ മണിക്കൂറുകൾ ഇരുത്തി പ്രാകൃത ശിക്ഷകൾ നടപ്പിലാക്കുകയായിരുന്നു. ഹോസ്റ്റലിലെ നടുമുറ്റത്ത് വെച്ച് സിദ്ധാർത്ഥിനെ പരസ്യ വിചാരണ നടത്തി. ഹോസ്റ്റൽ മുറികളിൽ തട്ടി വിളിച്ച് ഉറങ്ങിക്കിടന്നവരെ പോലും വിളിച്ചുണർത്തി കൂടി വന്ന് പരസ്യ വിചാരണയിൽ സാക്ഷികളാക്കുകയും അവരെ കൊണ്ടുപോലും സിദ്ധാർത്ഥിനെ മർദ്ദിപ്പിക്കുകയുമുണ്ടായി. ഭയന്ന് പലരും ഒന്നും മിണ്ടിയില്ല എന്ന് പറയുമ്പോൾ ക്രൂരന്മാരായ SFI ഗുണ്ടകളുടെ കഴിവും ധാർഷ്ട്യവും ഭരണസ്വാധീനവും വിളിച്ചറിയിക്കുകയാണിവിടെ. ഈ കൊടും ക്രിമിനലുകളായ ഗുണ്ടകളെയാണ് ഭരിക്കുന്ന പ്രധാന രാഷ്ട്രീയ പാർട്ടിയായ CPM സഹായിക്കുന്നത്.
ഈ ക്രിമിനലുകളെയാണ് CPM രക്ഷിക്കാൻ നോക്കുന്നത്. ജനത്തോടും സമൂഹത്തോടും എന്ത് ആത്മാർത്ഥതയാണ് CPM-നുള്ളത്? ലവലേശമില്ലെന്നല്ലേ ഇതൊക്കെ വ്യക്തമാക്കുന്നത്? പ്രതികളുടെ റിമാൻഡ് റിപ്പോർട്ടിൽ പോലും സഹപാഠികൾ, വിദ്യാർത്ഥികൾ എന്നീ പദപ്രയോഗങ്ങളാണ് ആക്രമികളെ പറ്റി SFIയെ രക്ഷിക്കാനായി പിണറായിയുടെ പോലീസ് എഴുതി ചേർത്തിരിക്കുന്നത്. പ്രതികളാക്കപ്പെട്ടവർ എല്ലാവരും ക്യാമ്പസിലെ SFI നേതാക്കളും സജീവ പ്രവർത്തകരുമാണ്. ഇവരിൽ 3 പേർ കേന്ദ്ര സർക്കാർ നിരോധിച്ച ഭീകര സംഘടന നടത്തിയ ജാഥകളിൽ കൊടി പിടിക്കാനും മുദ്രാവാക്യം വിളിക്കാനും പോയിട്ടുള്ളവരുമാണ്. സിദ്ധാർത്ഥിനെ കൊന്നത് SFIക്കാരാണ്. സിദ്ധാർത്ഥിന്റെ ജീവനെടുത്തത് SFI എന്ന ക്രിമിനൽ വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കളുടെ കൊടും ക്രൂരതയായാണ്. സ്വന്തം മക്കളെ ക്യാമ്പസുകളിൽ പഠിക്കാൻ അയക്കുന്ന ഏതൊരു മാതാപിതാക്കളും SFIയുടെ ഭീകരതയെ ഭയപ്പെടുകയാണിന്ന്, തീർത്തും വെറുക്കുകയാണിന്ന്. SFIയെ നിരോധിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. എന്തെന്നാൽ സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളുടെ നെഞ്ചു പൊട്ടിച്ച SFIയെ കേരളം അത്ര കണ്ട് വെറുത്തുപോയിരിക്കുന്നു. നന്ദി.